ഞങ്ങളുടെ ഞായറാഴ്ചത്തെ കണ്ടങ്ങളും അത് കഴിഞ്ഞിട്ടുള്ള വീക്കെൻഡ് പരിപാടികളും. ഞായറാഴ്ച കഴിഞ്ഞാൽ ഈ കാണുന്ന കുടുംബത്തിൽ നിന്ന് ഓരോന്ന് പുറത്തേക്ക് ഇറങ്ങും. എന്തിനാന്ന് വെച്ചാൽ ക്രിക്കറ്റ് കളി. അതിന്റെ ഒപ്പം തന്നെ ജർമ്മനിയിലെ ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റിയുടെ സ്പോർട്സിന്റെ ഫെസിലിറ്റീസ് എങ്ങനെയാണ് നിങ്ങളൊന്ന് കാണിക്കണം. നമ്മുടെ നാട്ടിലൂടെ എന്തായാലും കാണണം ഇവരെങ്ങനെയാണ് ഈ സ്പോർട്സും ഗെയിംസ് ഒക്കെ ഇവിടെ വളർത്തിയെടുക്കുന്നത്. ഒട്ടുമിക്ക എല്ലാ സ്പോർട്സിനും ഗെയിംസിനും മെഡൽസ് എല്ലാം ഉണ്ട്. പക്ഷേ ഇവരത് ക്രിക്കറ്റ് ഇല്ലാതെ ഇവർ ജർമ്മനീസ് എന്ത് ക്രിക്കറ്റിനോട് ഇത്ര വലിയ എതിർപ്പ്? എന്ത് കിടിലനായിട്ടാണെന്ന് അറിയോ ഇവരിതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ ഭരണാധികാരിയും സ്പോർട്സ് അക്കാദമികളൊക്കെ ഇത് കണ്ട് തന്നെ പഠിക്കണം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഗ്രൗണ്ട് കളിക്കാൻ ആൾക്കാരില്ല. നമ്മുടെ നാട്ടിൽ കളിക്കാൻ ആൾക്കാരുണ്ട്, ഗ്രൗണ്ടും ഇല്ല. ഈ കാണുന്ന ഗ്രൗണ്ടിലാണ് നമ്മുടെ കണ്ടം ക്രിക്കറ്റ് അരങ്ങേറാൻ പോകുന്നത്. വേറെ കുറെ പേര് ബാസ്കറ്റ് ബോളും വോളിബോളൊക്കെ കളിക്കാൻ പറ്റും, പക്ഷെ ക്രിക്കറ്റ് കളിക്കുന്നത് നമ്മൾ മാത്രം. Welcome to our കണ്ടം കളി.
പന്ത് തിരിയണ്, അടിമുടിയുലയണ്, പിടയണ്, പിരിയണ്, പടപടയൊടിയണ്, ടകട കട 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 കട.
9:30-ക്ക് കളി അവസാനിപ്പിക്കും. കാരണം 10 മണിക്ക് നെറ്റ് അടിക്കും. നെറ്റോയിൽ പോയാലാണല്ലോ വീക്കെൻഡ് പരിപാടികൾക്കുള്ള സാധനങ്ങൾ കിട്ടുള്ളൂ. ഞാൻ റെഡ് ബുൾ എടുത്തു. പിള്ളേർ വീക്കെൻഡ് അടിപ്പരിപാടികൾക്കുള്ള സാധനങ്ങൾ ഓണാക്കി തുടങ്ങി. അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ജർമ്മനിയിൽ റോഡിലിരുന്നാണ് കുടി. വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഹാപ്പി ആയിട്ട് ഞങ്ങൾ ഞായറാഴ്ച അവസാനിപ്പിച്ചു. കാരണം നാളെ ജോലിക്ക് പോകണം. Okay, bye, choose.